ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം 11. അറിവിന്നറിവായി നിന്നേതറിയിക്കുന്നിങ്ങു നാമതായിടും അറിവേ ദിനമെങ്ങനെ ഈ അറിയപ്പെടുമെന്നതേതിതോതീടിൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം 11-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകല വിശേഷ ജ്ഞാനങ്ങളെയും അറിയുന്ന അറിവായി നിന്നുകൊണ്ട് ഏതൊരറിവാണോ അതിനെയൊക്കെ സദാ നമ്മെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അറിവ് തന്നെയാണ് നാം. അഥവാ ആ അറിവ് തന്നെയാണ് നമ്മിൽ ഓരോരുത്തരിലും ഞാനെന്ന പ്രകാശമായിരിക്കുന്നത്, അതായത് ആത്മാവായിരിക്കുന്നത്. അറിവെന്നത് ഏതിനത്തിൽപ്പെട്ടതാണ്? എങ്ങനെയാണ് ഓരോ അറിവും ഉണ്ടാകുന്നത്? അറിവിന് വിഷയമായി തീരുന്നതായി ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെയും എന്താണ്? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഈ അദ്വൈത രഹസ്യം അറിയുമ്പോൾ വിട്ടൊഴിയും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.